ഏഷ്യാനെറ്റിലെ ജോണിൻ്റെ മോൻ വിനു വേടൻ അറസ്റ്റിലായ സന്ദർഭത്തിൽ ചാനലിൽ അടിച്ചുവിട്ട ക്യാപ്ഷനാണ് കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമാണത്രേ. ആ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായമെന്ന് വേടൻ്റെ വിയർപ്പ് തുന്നിയിട്ട കുപ്പായത്തെ ആക്ഷേപിച്ച ഏഷ്യാനെറ്റിൻ്റെ ജോണിൻ്റെ മോൻ മലക്കം മറിഞ്ഞിട്ടുണ്ട്. വേടൻ്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് പൊതുജന വികാരം എതിരായപ്പോൾ ഇപ്പോൾ നൈസ പ്ലേറ്റ് മാറ്റിയിട്ട് വേടനെതിരെ കേസെടുത്തതിനെ സംബന്ധിച്ച് അപമാനമല്ലേ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാഷിനോട് ഒരു ചോദ്യം ഉന്നയിക്കുന്നത് കേൾക്കാനിടയായി.
അത് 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 പരിശോധിക്കണം. അതിപ്പോൾ ആരാ പരിശോധിക്കണം?
അല്ല, അ- അതൊരു വലിയ അപമാനമല്ലേ? ഒരു ഒരു
അല്ല, പരിശോ അത് പരിശോധിക്കുക വേണ്ടത്. അപമാനമാണ്. എന്ത് എന്തൊക്കെ വേണം പദം ഉപയോഗിച്ചോ? ഏഷ്യാനെറ്റല്ലേ, എന്ത് പദം വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒരു വ്യക്തിയുടെ ജീവിതാനുഭവമായിരുന്നു വിയർപ്പ് തുന്നിയിട്ട വേഷം. അതിനെ അവഹേളിക്കാൻ ജോണിൻ്റെ മോൻ കണ്ടെത്തിയ ക്യാപ്ഷൻ കഞ്ചാവ് തുന്നിയിട്ട കുപ്പായം എന്ന് ഇതുപോലെ ക്യാപ്ഷൻ അടിച്ച് വെച്ചിട്ട് ഇപ്പോൾ ഈ രീതിയിൽ മലക്കം മറിയുന്ന കേട്ടോ. അതിന് ഗോവിന്ദൻ മാഷ് പറഞ്ഞ മറുപടിയാണ്. സാധാരണക്കാരനായ പിന്നോക്കക്കാരനായ മനുഷ്യരോട് തറവാട്ടിപ്പറന്ന ജോണിൻ്റെ മോനൊക്കെയുള്ള ഈർഷ്യ എന്താണെന്ന് ആ വാചകങ്ങൾ തെളിയുന്നുണ്ട്. അത് അടിച്ചു വെച്ചിട്ട് ഇപ്പോൾ അത് ചാനലിനെതിരെ കൂടി വികാരമാകുമെന്ന് തിരിച്ചറിഞ്ഞപ്പോൾ പതിയെ വേടൻ്റെ പക്ഷം ചേരുകയാണ്. ആ പക്ഷം ചേരലിനെ ഇരട്ടത്താപ്പായിട്ട് തന്നെയാണ് കാണുന്നത്. അതുകൊണ്ടാണ് ആ ചോദ്യത്തിന് നേരെ ഗോവിന്ദൻ മാഷിനെതിരെ ഇങ്ങനെ പ്രതികരിക്കേണ്ടി വന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷത്തിന്റെ നിലപാടറിയാൻ ഗോവിന്ദൻ മാഷിന് മുന്നിൽ ചെന്ന ഏഷ്യാനെറ്റുകാരൻ്റെ ചോദ്യം കേൾക്കുമ്പോൾ ഇന്നലകളിൽ ഞങ്ങൾ പറഞ്ഞതും എഴുതി പിടിപ്പിച്ചതെല്ലാം നാട്ടുകാരങ്ങ് മറന്നുപോയി എന്ന് കരുതരുത്. അത് മറയ്ക്കാൻ വേണ്ടി ഗോവിന്ദൻ മാഷിനോട് ചെന്ന് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുമ്പോൾ നിഷ്കളങ്കമാണെന്ന് നിങ്ങൾ കരുതരുതേ നാട്ടുകാരെ. എന്താണ് ഏഷ്യാനെറ്റിൻ്റെ ഉള്ളിലിരിപ്പെന്നും വേടനോടുള്ള സമീപനമെന്തെന്ന് ആ അറസ്റ്റുണ്ടായ സന്ദർഭത്തിൽ ആ തെമ്മാടുത്ത വാചകത്തിലുണ്ട്. അതിനുശേഷമാണ് വാർത്താ കച്ചവടത്തിന് ജനരോഷത്തിനോടൊപ്പം സഞ്ചരിച്ചുകൊണ്ട് അവർക്ക് വേടനെതിരെ കേസെടുത്തതിൽ ആത്മരോഷമുണ്ട് എന്ന നിലയ്ക്ക് ഗോവിന്ദൻ മാഷിനോട് ദേ ഈ ചോദ്യങ്ങൾ ഉന്നയിക്കാൻ തയ്യാറായത്. അതിലെ ഇരട്ടത്താപ്പ് നാട്ടുകാർ കാണാതെ പോകരുത്. എന്തായാലും മാഷ് ആ വിഷയത്തിൽ പറഞ്ഞു വെച്ച വാചകങ്ങളിൽ കീറുകൃത്യമായിട്ടുണ്ട്. അതിൽ ഏഷ്യാനെറ്റിന്റെ താല്പര്യം തുറന്നു കാട്ടുന്ന രീതിയിൽ ആ വാക്കും പറഞ്ഞു വെച്ചെടുത്ത് ചാനലിന്റെ ഇരട്ടത്താപ്പിനെ പൊളിക്കുന്ന സാഹചര്യം തന്നെയാണ് ഉണ്ടായത്.
വേടന്റെ കാര്യത്തിൽ സ്വീകരിച്ചിട്ടുള്ള നടപടി, ഇപ്പൊ കോടതി അതിന്റെ ഒരു ഉത്തരവിന്റെ പകർപ്പ് വന്നു. ഒരു പ്രഥമ ദൃഷ്ട്യാ ഒരു കേസില്ല, ശാസ്ത്രീയ പരിശോധനാ റിപ്പോർട്ടില്ല, ഇതൊന്നും ഇല്ലാതെ എന്തിനായിരുന്നു ഇത്ര ധൃതി എന്നാണ്
എന്തിനാണ് എടുത്തത് എന്നുള്ളത് പരിശോധിക്കപ്പെടണം. അത് ഞങ്ങൾക്കതിൽ യാതൊരു തർക്കവുമില്ല. വേടനെ പോലെയുള്ള ഒരു പ്രശസ്തനായിട്ടുള്ള ഗായകൻ, ഒരു പ്രത്യേക രീതിയിൽ കേരളത്തിലെ ജനങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒരു ചെറുപ്പക്കാരൻ, പ്രത്യേകിച്ച് ഏറ്റവും പിന്നണിയിൽ നിൽക്കുന്ന ഒരു ചെറുപ്പക്കാരൻ, ആ ചെറുപ്പക്കാരൻ്റെ കലാവാസനയെ പ്രോത്സാഹിപ്പിക്കുകയാണ് വേണ്ടത്. അങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ കാര്യങ്ങൾ കൈകാര്യം ചെയ്ത് വരുമ്പോൾ അദ്ദേഹം തന്നെ പറയാറുണ്ട്, ഈ ലഹരിയും അതുപോലുള്ള കാര്യങ്ങളൊന്നും ശരിയല്ല കുട്ടികളെ, നല്ല അദ്ദേഹം തന്നെ പറയാറുണ്ട്, പരിപാടിൻ്റെ ഭാഗമായിട്ട് തന്നെ പറയാറുണ്ട്.
അതിന് ഇതിന് ശേഷവും പറഞ്ഞു.
അപ്പോൾ ഇപ്പം പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു എനിക്ക് തെറ്റുപറ്റി, അതാണ് യഥാർത്ഥത്തിൽ ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട സവിശേഷമായ നിലപാട്.
അത് ഈ വനം വകുപ്പിനെ വെച്ച്
ഗവൺമെൻറ് ഗവൺമെൻറ് ചെയ്ത ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വളരെ ചെറിയ ഒരു അളവിൽ മാത്രമാണ്, എട്ടൊമ്പത് ആളുണ്ടായിരുന്നു എങ്കിൽ പോലും അത് തെറ്റായിരുന്നു. ആ തെറ്റിന് കൃത്യമായ നിലപാട് സ്വീകരിക്കുന്നത് ശരി.
അങ്ങനെയാണെങ്കിൽ
അതിൻ്റെ അപ്പുറം കടന്നു വന്ന നിലപാടുകളെ ഗൗരവപൂർവ്വം പരിശോധിക്കണം. ആ ചെറുപ്പക്കാരനെ തെറ്റിതിരുത്തി ഈ സമൂഹത്തിൻ്റെ മുമ്പിൽ ഏറ്റവും കൂടുതൽ അംഗീകാരമുള്ള ഒരു ഗായകൻ എന്ന രീതിയിൽ, ഒരു പ്രത്യേക രീതിയിലാണ് അദ്ദേഹത്തിൻ്റെ എഴുത്തും അദ്ദേഹത്തിൻ്റെ സംഗീതവും അദ്ദേഹം തന്നെ ആലപിക്കുന്നതും ഒക്കെ ഒരു പ്രത്യേക രീതിയിലാണ്. വലിയ രീതിയിൽ ചെറുപ്പക്കാരെ ആകർഷിക്കുന്ന ഒരു പരിപാടിയാണ്. ആ പരിപാടിയുമായിട്ട് അദ്ദേഹത്തിന് മുമ്പോട്ടേക്ക് വരാൻ ഇനിയും സാധിക്കട്ടെ എന്നാണ് എനിക്ക് ആശംസിക്കാനുള്ളത്. മാത്രമല്ല, അദ്ദേഹം തെറ്റിതിരുത്താനുള്ളൊരു വഴിയായി ഇതിനെ ഉപയോഗിക്കുകയും ചെയ്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. പിന്നെ പുലിയും പുലിൻ്റെ നഖവും മറ്റേ പല്ലുമെല്ലാം എങ്ങനെയൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് അദ്ദേഹം തന്നെ പറയണ്ടായി. എനിക്കൊരാൾ തന്നതാണ്, ഞാനിത് ഉപയോഗിച്ചു, ഉപയോഗിക്കുമ്പോൾ ഇത്രത്തോളം അപകടകരമാണ് എന്നൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല എന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ വലിയ രീതിയിലുള്ള ഒരു ഒരു കേസും കാര്യവും ഒക്കെ വേണ്ടതുണ്ടോ എന്ന് കോടതി പറയുന്നത് പോലെ തന്നെ പരിശോധിച്ച് ആവശ്യമായ നിലപാട് സ്വീകരിക്കട്ടെ. ഇപ്പോൾ ഇപ്പോഴും ഇപ്പോഴും കൃത്യമായിട്ട് തന്നെ വനംവകുപ്പ് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ പൂർണ്ണമായിട്ടും ഈ വേടൻ്റെ ഒപ്പമാണ് നിൽക്കുന്നത് എന്ന് ഇപ്പോൾ പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്.
ആർക്കാ ഈ ധൃതി പറ്റിപ്പോയത്?
അപ്പോൾ ഞങ്ങളൊക്കെ പൂർണ്ണമായ അർത്ഥത്തിൽ അത് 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 പരിശോധിക്കണം.
അല്ല, ഇത്ര ഇത്
അതിപ്പോൾ ആരാ പരിശോധിക്കണം?
ഇത്ര അതൊരു വലിയ അപമാനമല്ലേ ഒരു
അല്ല, പരിശോ അത് പരിശോധിക്കുക വേണ്ടത്. അപമാനമാണ്, എന്ത് എന്തൊക്കെ വേണം പദം ഉപയോഗിച്ചോ, ഏഷ്യാനെറ്റല്ലേ, എന്ത് പദം വേണമെങ്കിലും ഉപയോഗിക്കാം.
ഒരു
പക്ഷേ അത് സംബന്ധിച്ച് കൃത്യമായിട്ടുള്ള നിലപാടാണ് സ്വീകരിച്ചത്. കോടതി പ്രത്യേകിച്ച് ആ നിലപാട് സ്വീകരിക്കുന്നത്.
അപ്പൊ ആർക്കാ ഈ ധൃതി പറ്റിപ്പോയത്? ആർക്കാ?
ആ പരിശോധിക്കുന്നത് അത് ഞാൻ പറഞ്ഞ മലയാളമല്ലേ, അതല്ല പരിശോധിക്കട്ടെ, പരിശോധിക്കട്ടെ, പരിശോധിച്ചോട്ടെ.
വനംവകുപ്പ്
പക്ഷേ ആ നിലപാട് സ്വീകരിക്കാൻ പാടില്ല. ആ ഒരു ചെറുപ്പക്കാരനോട് എടുക്കേണ്ട നിലപാടല്ല. ആദ്യത്തെ ശരിയായിരുന്നു, കഞ്ചാവ് ഉപയോഗിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞു.
മയക്കുമരുന്ന്.
അതിന് കേസെടുത്തു, അതിന് ജാമ്യം കിട്ടി. അപ്പോഴാണ് ഈ മാല കാണുന്നത്. മാല കണ്ടതിന് ശേഷം തുടങ്ങിയിട്ടുള്ള ഒരു പുതിയ തലത്തിലേക്ക് അതിനെ കൊണ്ടുപോകാൻ വേണ്ടി ശ്രമിച്ച നിലപാടാണ് യഥാർത്ഥത്തിൽ വിമർശനാത്മകമായ രീതിയിൽ കണ്ടത്. അത് വിമർശിക്കേണ്ടത് തന്നെയാണ്.
ഈ
അത് വിമർശിക്കുമ്പോൾ തന്നെ തെറ്റ് ശരിയല്ലാതെ നിലപാടുകളുണ്ടെങ്കിൽ അത് തിരുത്തുമെന്ന് അദ്ദേഹം പറയുകയും ചെയ്തിട്ടുണ്ട്. യെസ്,
ഈ കഴിഞ്ഞ ജനുവരിയിൽ ആർ എസ് എസ് അനുകൂല ജയിൽ ഉദ്യോഗസ്ഥർ ഒരു യോഗം കുമരകത്ത് കൂടിയായിരുന്നു. അപ്പൊ അതിൽ പതിനാറ് ഉദ്യോഗസ്ഥരെ ഇപ്പൊ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്, സ്ഥലം മാറ്റിയിട്ടുണ്ട്. സസ്പെൻഡ് അല്ല, സ്ഥലം മാറ്റിയിട്ടുണ്ട്.
അല്ല, അതെല്ലാം ഭരണ ഭരണപരമായ കാര്യങ്ങളാണല്ലോ. കാര്യം ഞങ്ങൾക്ക് എന്താണ് വേണ്ട കാര്യം?
അല്ല, അത് ശരിയായ നടപടിയാണ്. സംഘപരിവാർ അനുകൂല ഉദ്യോഗസ്ഥർ കുമരകത്ത് യോഗം കൂടുകയാണ് ചെയ്തത്.
സംഘപരിവാർ സംഘപരിവാർ എന്തും ചെയ്യും, കലാപവും നടത്തും. മനസ്സിലായോ? സംഘപരിവാറിനെ നന്നായി പഠിച്ചു. ഏതാ ഏതാ പത്രം?
Media one.
Media one നന്നായി പഠിച്ചോ. സംഘപരിവാർ എന്തും ചെയ്യും കേട്ടാ. കലാപവും നടത്തും, കലാപത്തിന് നേതൃത്വം കൊടുക്കും.
അല്ല, ഈ സർക്കാരിന്റെ ഭാഗത്തുള്ള ഉദ്യോഗസ്ഥരാണ് ഇത്തരത്തിൽ.
അമ്മാതിരിയാണ് സംഘപരിവാർ. അങ്ങനെയാണ് അതേ ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ സംഘപരിവാർ എന്ന് പറഞ്ഞാൽ അതെല്ലാം ഉദ്യോഗസ്ഥന്മാരുൾപ്പെടെ ചേരുന്നതാണ്. ആ ചേരുന്നവർ എന്തും ചെയ്യും എന്നുള്ളതാണ് നമ്മൾക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ അമ്മാതിരിയുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥന്മാർക്കെതിരായിട്ട് ശരിയായ നിലപാട് സ്വീകരിച്ച് പോകണം. ഗവൺമെൻറ് ആ നിലപാടാണ് സ്വീകരിക്കുന്നത്.